അടിമാലി മാങ്കുളം വിരിപ്പാറയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. തമിഴ്നാട് തിരുപ്പൂരിൽ നിന്ന് മാങ്കുളം സന്ദർശിക്കാൻ എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ 24 പേരുണ്ടായിരുന്നതായാണ് വിവരം. റേഞ്ചില്ലാത്ത മേഖല, രക്ഷാപ്രവർത്തനവും ദുഷ്കരമായി. ഇന്നലെ രാത്രിയോടെയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട മിനി ബസ് റോഡരികിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തെത്തുടർന്ന് ബസിനുള്ളിൽ കുടുങ്ങിക്കിടന്ന അമ്മയെയും കുഞ്ഞിനെയും ഏറെ പരിശ്രമത്തിനൊടുവിലാണ് പുറത്തെടുക്കാൻ സാധിച്ചത്. പ്രദേശത്ത് മൊബൈൽ ഫോൺ റേഞ്ചില്ലാത്തത് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി. വിവരങ്ങൾ പുറംലോകത്ത് എത്തിക്കുന്നതിലുണ്ടായ കാലതാമസം കാരണം രക്ഷാപ്രവർത്തനവും വൈകി. അപകടത്തിൽ പരുക്കേറ്റവരെ ഉടൻതന്നെ അടിമാലിയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക വിവരം. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. News city Thiruvananthapuram.